Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സവാള കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സവാള മികച്ചതാണ്. സവാളയിലെ പദാർത്ഥം ബാക്ടീരിയകളെ ചെറുക്കാനുള്ള ശക്തി ശരീരത്തിന് നൽകുന്നു. ഇത് കഴിക്കുന്നത് കഫം, ജലദോഷം, ചുമ എന്നിവയിൽ നിന്ന് ആശ്വാസം നൽകുന്നു. പല രോഗങ്ങളെ തടയാനും സവാള കഴിക്കുന്നത് നല്ലതാണ്. പ്രമേഹത്തിന് ഫൈബറും ആൻറ്റി ഓക്സിഡന്റുകളും ധാരാളം സവാളയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ സവാള പതിവായി ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. കാരണം ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. സവാളയിൽ ആൻറ്റി ഓക്സിഡന്റുകളും ഓർഗാനോ സൾഫർ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് ക്യാൻസറിനെ നന്നായി പ്രതിരോധിക്കാൻ സഹായിക്കും. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, വൃക്കയിലെ ക്യാൻസർ, വായിലെ ക്യാൻസർ, സ്തനാർബുദം തുടങ്ങിയവയെ പ്രതിരോധിക്കാൻ സവാളയ്ക്ക് സാധിക്കും. എല്ലുകളുടെ ആരോഗ്യത്തിന് ദിവസേനയുള്ള ഭക്ഷണത്തിൽ സവാള ഉൾപ്പെടുത്തുന്നത് എല്ലുകളെ ശക്തിപ്പെടുത്താൻ സഹായിക്കുന്നു. അസ്ഥികളെ നശിപ്പിക്കുന്ന ഘടകങ്ങളെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ സവാളയിലുണ്ട്. ദഹനത്തിന് ദഹനം മെച്ചപ്പെടുത്താൻ സവാള ഏറെ നല്ലതാണ്. ശരീരത്തിലെ അനാവശ്യ മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും കുടൽ വൃത്തിയാക്കുകയും ദഹനവ്യവസ്ഥ ആരോഗ്യകരമായി നിലനിർത്താനും സവാള വളരെയധികം സഹായിക്കുന്നു. കുടലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ നാരുകളുടെയും പ്രീബയോട്ടിക്കുകളുടെ സമ്പന്നമായ ഉറവിടമാണ് സവാള. ശ്വാസകോശ ആരോഗ്യത്തിന് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ഉള്ളി വളരെ നല്ലതാണ്. ഇത് ഒരു അലർജി വിരുദ്ധമാണ്. ഉള്ളി കഴിക്കുന്നത് ഒറ്റപ്പെട്ട ശ്വാസനാളത്തിന്റെ പേശികളിൽ വിശ്രമിക്കുന്ന ഫലമുണ്ടാക്കുന്നു. ഇത് ആസ്മ രോഗികളെ എളുപ്പത്തിൽ ശ്വസിക്കാൻ സഹായിക്കുന്നു. ഫ്ലവനോയിഡുകളുടെ സാന്നിധ്യം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. ചർമ്മ ആരോഗ്യത്തിന് സവാളയിൽ vitamin A, vitamin C, vitamin K എന്നിവ അടങ്ങിയിട്ടുണ്ട്. ചർമ്മ ആരോഗ്യത്തിന് ഇവയെല്ലാം അത്യാവശ്യമാണ്. ഈ വിറ്റാമിനുകൾ പിഗ്മെന്റേഷൻ ഒഴിവാക്കാനും ദോഷകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ ഫേസ് പാക്കിൽ ഉള്ളിനീര് ചേർത്ത് മുഖത്ത് പുരട്ടുന്നതും ഉള്ളി കഴിക്കുന്നതും ചർമ്മത്തിന് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സവാള നല്ലതാണ്. BP നിയന്ത്രിക്കാനും രക്തധമനികളിലെ തടസ്സം മാറ്റാനും സവാള സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കാനും സവാള കഴിക്കുന്നത് നല്ലതാണ്. കണ്ണിന്റെ ആരോഗ്യത്തിന് ഉള്ളിയിലെ സൾഫർ കണ്ണിന്റെ ലെൻസിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. കൂടാതെ ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ ഗ്ലൂക്കോമ, മാക്കുലർ ഡീജനറേഷൻ, തിമിരം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഉള്ളിയിലെ സെലേനിയം കണ്ണിലെ വൈറ്റമിൻ ഇയെ പിന്തുണയ്ക്കുകയും കണ്ണിലെ കോശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. വായുടെ ആരോഗ്യത്തിന് ഉള്ളിയിലെ സൾഫർ സംയുക്തങ്ങൾ ദന്തക്ഷയത്തിന് കാരണമാകുന്ന ബാക്ടീരിയകളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. പല്ലുകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്ന വൈറ്റമിൻ സിയും ഇതിൽ സമ്പുഷ്ടമാണ്. പല്ലുവേദനയ്ക്ക് ആശ്വാസം നൽകാനും ഉള്ളി നല്ലതാണ്. അസംസ്കൃതമായി ഇത് കഴിക്കുന്നതാണ് നല്ലത്. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഉള്ളിയിലെ ആന്റി ഓക്സിഡന്റുകൾ തലച്ചോറിലെ ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ സൾഫർ സംയുക്തങ്ങൾ പ്രായവുമായി ബന്ധപ്പെട്ട ഓർമ്മക്കുറവ് പരിഹരിക്കുന്നു.
തലകറക്കം, അപസ്മാരം, വെർട്ടിഗോ എന്നിവയും ചികിത്സിക്കാൻ ഉള്ളി സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് സവാള പച്ചയ്ക്ക് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സവാളയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.